ഹലോ ഗേസ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഒരു ഹോസ്പിറ്റലിലാണ് പോകുന്നത്. തമ്പിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് ഹോസ്പിറ്റലിലാണ് പോയതെന്ന്, എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയും. നമ്മളിപ്പോൾ ആറ്റിങ്ങയിൽ നിന്നാണ് ഞാൻ പോയിരിക്കുന്നത്. ആറ്റിങ്ങയിൽ നിന്ന് നമ്മളൊരു K S R T C fast പാസഞ്ചറിലാണ് ഞാൻ പോയിരിക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഞാൻ ഇത് ആദ്യത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിപ്പോൾ കോരാണിയൊക്കെ എത്താറായി. ആ റൂട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ടുള്ളൂ. ഫുള്ള് എടുത്താൽ അത്ര ലെങ്തി ആയിട്ട് വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിത് റോഡ് സൈഡിൽ ഈ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇരുവശങ്ങളും പൊട്ടിപ്പൊളിഞ്ഞും ഒക്കെ കിടക്കുക. ഇതിപ്പോൾ ഏത് സ്ഥലമെന്ന് എനിക്കറിയത്തില്ല. ഈ റോഡ് പണി നടക്കുന്നുണ്ട്. വണ്ടി പള്ളിപ്പുറം വഴിയൊക്കെയാണ് പോകുന്നത്. ഇതെനിക്ക് റൂട്ട് നല്ല ഇത് കണിയാപുരം ബസ് സ്റ്റോപ്പ്. ഇതത് കഴിഞ്ഞിട്ട് കഴക്കൂട്ടമാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ വയ്യ. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാര്യവട്ടം വഴിയൊക്കെയാണ് പോണത്. എനിക്ക് നല്ല ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ബസ് നല്ല സ്പീഡായതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ കാര്യവട്ടം ക്യാമ്പസിൻ്റെ ഓപ്പോസിറ്റ് കണ്ടത് ചെടികളിലെന്തൊക്കെ ചെടി നട്ടതാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ വെയിലൊക്കെ ആയതുകൊണ്ട് കരിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലുമായിരുന്നു. നല്ലതുപോലെ എനിക്ക് വലുതായിട്ടൊന്നും. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ടൊരു ഓട്ടോയിലാണ് ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ. നമ്മൾ ആർ സി തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ ഇറങ്ങിയിട്ടാണ് ആർ സി സിയിലോട്ട് നമ്മളൊരു ഓട്ടോയിലാണ് പോയത്. ഓട്ടോയിൽ പോണ ആ കാഴ്ചയാണ് ഞാൻ കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കുറച്ച് പോർഷൻ എടുത്തിട്ടുണ്ട്. ഇത് ഏത് റൂട്ട് ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങൾ ഒരു നാൽപ്പത് രൂപ പോയിൻ്റാണ്, നാൽപ്പതോ മുപ്പത് രൂപ പോയിൻ്റാണ് ഈ ആർ സി സി ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങാൻ വേണ്ടി. പക്ഷെ ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. ഭയങ്കര തിരക്കും കാര്യങ്ങളും ഭയങ്കര. ഇപ്പം പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളും ഇത് ഒന്നാമത് മെഡിക്കൽ കോളേജ്, ദന്ത ദന്തൽ ആശുപത്രി, ആർ സി സി ചിത്തിര തിരുനാൾ ഹോസ്പിറ്റല്, അങ്ങനെ ഒരുപാട്. ഇത് റോഡൊക്കെ ഒരുപാട് മാറിയതുകൊണ്ട് എനിക്ക് അത്രയ്ക്കും ഇത് ഏത് സ്ഥലമാണെന്നൊന്നും പറ എവിടെയൊക്കെയാണെന്നൊന്നും പറ ഇത് പണ്ടത്തെ ഒരു ക്യാൻറ്റീനാണ് കേട്ടോ. നമ്മളിതിപ്പം കറക്റ്റ് എസ് ഐ ടിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ നിന്ന് ഇടത്തോട്ട്.
എന്നിട്ടും ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളു ഈ ആർ സി സിയിലോട്ട് പോകാനായിട്ട്. പാർട്ട് പാർട്ടായിട്ട് എടുത്തോണ്ട് നമുക്കത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ ഓട്ടോ സ്പീഡിന് പോകുന്നുണ്ട്, അത്ര നിർത്തി നിർത്തി നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ സ്ലോയിലിട്ടാലും പിന്നെ വീഡിയോ കുറേ അങ്ങ് ലെങ്തി ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ സ്പീഡ് ഉള്ള ഫോണിൽ എങ്ങനെയാണോ എടുത്തത് അതേ കണക്ക് അപ്ഡേഷൻ ചെയ്യുകയാണ് ഞാൻ. ആ ഇതാണ് നമ്മൾ ആർ സി സി ഹോസ്പിറ്റൽ. നമ്മൾ എന്തൊക്കെ നമ്മൾ എന്തൊക്കെ നമുക്ക് ഈ നമ്മൾ ജീവിച്ചിരുന്ന സമയം ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ആൾക്കാർക്ക് ശത്രുതയെ നമ്മൾ ചില വാക്കുകളൊക്കെ നമുക്ക് പറഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. നമുക്കൊരു അസുഖം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ നമുക്കെല്ലാം ഈ പറയുന്ന കണക്ക്. പക്ഷേ ഈ ഹോസ്പിറ്റലിൻ്റെ അകത്ത് കയറുമ്പം നമുക്ക് ആ മനസ്സിലുണ്ടാവുന്ന ആ നമ്മൾ നമ്മൾ എന്തൊക്കെയാണെന്നാണ് നമ്മളെയൊക്കെ മിക്കുള്ള ആൾക്കാരെയും ഇതാണ്. പക്ഷേ ഈ ഹോസ്പിറ്റലിൻ്റെ അകത്ത് പോയി നിങ്ങൾ കാണണം, അപ്പം നമ്മൾക്ക് മനസ്സിലാവും ഇതെന്തൊക്കെയാണെന്നുള്ളത്. പക്ഷേ എനിക്കും വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര ഒരു വിഷമമാണ്. എന്നാലും നിങ്ങളെയും കൂടെ ഒക്കെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെറിയ രീതിയിലൊക്കെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. എനിക്ക് എടുക്കാൻ എനിക്ക് സത്യത്തിൽ എനിക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് ശത്രുക്കൾക്ക് പോലും ഇത് വരല്ലേ എന്നാണ് പ്രാർത്ഥന. ഈ അസുഖം ഓരോ ഓരോ ആരും ആരും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ രീതിയിൽ വീഡിയോ എടുക്കുമ്പോഴെനിക്ക് നല്ല ഈ പറഞ്ഞ കണക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് എനിക്കെന്തോ വീഡിയോ എടുക്കുമ്പോൾ എനിക്കങ്ങ് ഓരോരുത്തരെയും മുഖത്തും എന്നിട്ട് നമ്മൾ ഇന്നൊക്കെ നമ്മൾ ഈ ഓരോന്ന് നമ്മൾ ഓരോന്ന് പറയുമ്പോഴും എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഓരോരുത്തർക്ക് എന്തെങ്കിലും നമ്മൾ വായിൽ തോന്നിയൊക്കെ പറയും. പക്ഷേ അതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരു ഒരു ചെറിയൊരു അസുഖം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മൾ ഈ പറയുന്ന ഈ ഓരോ നമ്മൾ ഈ ഓരോ ചുറ്റുപാടുമുള്ള ഈ ഓരോരുത്തരും നമ്മളവിടെ കാണിക്കുന്നതൊക്കെ ഒരുപാട് ഒരുപാട് ഞാൻ എൻ്റെ ലൈഫിലാണെങ്കിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എനിക്ക് വീഡിയോ എടുക്കുന്നെങ്കിലും അത്ര ഒരു പേടിയല്ല, ഒരു എന്തോ അത് നമ്മളവിടെ പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ അതെന്താണെന്നുള്ളത്. ഇതിപ്പം നമ്മൾ ഡോക്ടറെ കാണാൻ പോകുന്ന സ്ഥലത്ത് നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കണം. കുറച്ച് തുച്ഛമായ എമൗണ്ടേ ആവത്തുള്ളൂ. ഏതിട്ട് നമുക്ക് ഓരോ അസ് ഈ ആർ സി സിയിലാണെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ ഡോക്ടറാണ്. അപ്പോൾ അവർക്ക് പല പല ഫീസുകളും കാര്യങ്ങളുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവിടെ പോയി നമ്മൾ പേയ്മെൻറ്റ് അടച്ച് കഴിഞ്ഞാലേ നമുക്ക് ഡോക്ടറെ കാണാനുള്ള രസീത് തരും. അപ്പം നമുക്ക് ഡോക്ടറെ കാണാനായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അതാണ് ഈ ഡോക്ടറെ കാണുന്ന വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരു ഒരു ഇത് ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഇതിപ്പോഴത്തേക്ക് ബില്ലടയ്ക്കുന്ന സ്ഥലമാണ്. അപ്പം എനിക്ക് നല്ല ഇത് ഡോക്ടറെ കാണാനിരിക്കുന്ന സ്ഥലം. ഒരുപാട് പേഷ്യൻസ്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പേര്, ഒരുപാട് പേരുണ്ടായിരുന്നു. ഭയങ്കര ഇന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. ഇത് നമ്മൾ ഫാർമസി, ഈ മരുന്നുകളൊക്കെ മേടിക്കും. ഇവിടെ നമുക്ക് ഇവിടെ ഈ ഫാർമസിയിലാണെങ്കിൽ ഈ മരുന്നുകളെല്ലാം നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി മേടിക്കുമ്പോൾ ഭയങ്കര റേറ്റുമാണ്. ഈ പറഞ്ഞ കണക്ക് എല്ലാ മരുന്നും കിട്ടണമെന്നില്ല. ഇത് ഇതിൻ്റെ അകഭാഗമാണ്. ഇത് ഒമ്പത് നിലയാണ്. ഓരോ ഹീമോ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റും ഓരോരോ ഓരോരോ ക്രൈറ്റീരിയയുള്ള സ്ഥലങ്ങളാണ്. ഇത് നമ്മൾ നമ്മളിത് കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങുന്ന, നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങുന്ന ഇതാണ്. ഇത് ഇവിടെ ഈ ക്യൂ നിൽക്കുന്നത് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊക്കെ മേടിക്കാനായിട്ട് ക്യൂ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ഫുഡാണ് കേട്ടോ അവിടുത്തെ ഫുഡൊക്കെ കാര്യങ്ങളും എല്ലാം നല്ലതാണ്. നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം നല്ലതാണ്. ഇതിപ്പം നമ്മളിപ്പം ഇവിടെ പുറത്തോട്ട് പോകുന്ന വഴിയാണിത്. ഇതെല്ലാം ചെക്കപ്പുകളൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് പോകുന്ന വഴിയാണ്. ഇത് എൻ്റെ നമ്മൾ ഈ എൻ്റെ വശം നമ്മൾ ഇറങ്ങുന്ന വശമാണിത്. ഇത് ഞാൻ പിന്നെ സ്ലോ മോഷനിൽ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കിതൊക്കെ എടുക്കാൻ എന്തോ എനിക്ക് ഞാൻ എനിക്കത് എടുക്കാൻ എനിക്കെന്തോ എന്തോ പറയണം എന്തോ എനിക്ക് വാക്കുകളില്ല പറയാൻ. ഞങ്ങൾ പുറത്ത് ഇവിടെ ഇറങ്ങാൻ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബസ് പിന്നെ മിക്കുള്ളവരും ഓട്ടോ ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചാണ് സാധാരണ വരുന്നത്. ഇത് ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങാനായിട്ട് നമുക്ക് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ K S R T C bus വെളിയിൽ കിടക്കുന്നുണ്ട്. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അധികം ഫോൺ യൂസ് ചെയ്യാൻ എനിക്കൊരു ഒരു വിഷമമായിരുന്നു. അങ്ങനെ ഓരോരുത്തരും വന്നും പോയും.
അതിൻ്റെ ഈ കാണുന്ന ഈ കെട്ടിടത്തിൻ്റെ മണ്ടയിലാണ് നമ്മൾ ഞാൻ കാണിച്ചില്ലേ ഈ ഒമ്പത് നില ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഹീമോ ചെയ്യുന്ന സെൻറ്റർ. അത് ഇതാണ് നമ്മൾ ആ ഈ എൻഡ് വശം നമ്മൾ ഇറങ്ങുന്നതും കയറുന്നതും. ഇത് പല വഴിയും ഉണ്ട്, നമ്മൾ ഇതിലെ കൂടെയാണ് കയറി. പിന്നെ നമ്മൾ തിരിച്ച് നമ്മളെ എസ് ഐ ടിയിലെ എസ് ഐ ടിയിലെ ഫുള്ളെടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ തിരിച്ച് ഓട്ടോറിക്ഷയിൽ പോയപ്പോൾ ഉള്ളത്. എൻ്റെ എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിക്ക് ക്യാൻസറാണ്. അപ്പം നമ്മൾ ചേച്ചിക്ക് മെഡിസിനൊക്കെ മേടിക്കാൻ പോകുമ്പോൾ എല്ലാ വർഷവും ഞാൻ കൂടെ പോവും. ചിലപ്പോൾ വർഷത്തിൽ ഒരിക്കൽ ഒക്കെ പോവും. ഇത് അമ്മയും കുഞ്ഞിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തത് എസ് ഐ ടിയിലെ. അങ്ങനെ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. പിന്നെ ഈ ചോറ് പൊതിച്ചോറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന, അപ്പോൾ ഇത് ആൾക്കാർ മേടിക്കാനായിട്ട് ക്യൂ ആയിട്ട് നിൽക്കുന്നതാണ്. ആർ സി സി ഉള്ളവരും മെഡിക്കൽ കോളേജിൽ വരുന്നവരുണ്ട്. ഇതും മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ട്. ഇത് നമ്മൾ എന്റെ വീഡിയോ കിടന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.